നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Tirur M E S central സ്കൂളിൽ മോണ്ടിസോറി പഠനം പൂർത്തിയാക്കി നാലാം ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്ന വിദ്യാർത്ഥികളുടെ കോൺവൊക്കേഷൻ വിവിധ പരിപാടികളോടെ നടന്നു. മമ്പാട് M E S college chairman A Moideenkutty പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തിരൂർ എം ഇ എസ് സെൻട്രൽ സ്കൂളിൽ മോണ്ടിസോറി പഠനം പൂർത്തിയാക്കി നാലാം ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്ന വിദ്യാർത്ഥികളുടെ കോൺവൊക്കേഷൻ വിവിധ പരിപാടികളോടെ നടന്നു. മമ്പാട് M E S college chairman A Moideenkutty പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരേ ക്ലാസ്സിൽ രണ്ട് അധ്യാപകരുണ്ടാവുക, കുട്ടികൾക്ക് ടൈം ടേബിൾ ഇല്ല, ഇഷ്ടമുള്ള വിഷയം ഇഷ്ടമുള്ള സമയത്ത് ഓരോ കുട്ടിക്കും പഠിക്കാൻ തുടങ്ങാം. അത് നോക്കാനും ശ്രദ്ധിക്കാനും രണ്ട് അധ്യാപകരുണ്ട്. പരീക്ഷകളില്ല, ഹോംവർക്കില്ല. ഞാനിവിടെ ചെയർമാനായിരിക്കുമ്പോൾ തന്നെ ഒരിക്കൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ പി ജി പി ജിക്കല്ല റിസർച്ചിന് പഠിക്കുന്ന കുറച്ച് വിദ്യാർത്ഥികൾ ഇവിടെ വരികയുണ്ടായി. റിസർച്ച് എന്ന് പറഞ്ഞാൽ അവർ ശിശു വിദ്യാഭ്യാസ മേഖലയിലാണ് റിസർച്ച് നടത്തുന്നത്. ആ റിസർച്ചിന്റെ ഭാഗമായിട്ട് ശിശു വിദ്യാഭ്യാസ മേഖലയിൽ പ്രശസ്തമായി പ്രവർത്തിക്കുന്ന തിരൂർ സ്കൂളിനെ പറ്റി അവരറിയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവരിവിടെ വരികയും ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്തു എന്നത് വളരെ അഭിമാന.
പുതിയ വിദ്യാഭ്യാസ നയം പരിശോധിച്ചാൽ സ്കൂൾ മുതൽ റിസർച്ച് തലം വരെ എല്ലാ മേഖലകളിലും മോണ്ടിസോറി രീതി കാണാൻ കഴിയും എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ മധുസൂദനൻ വി പി സ്വാഗതം പറഞ്ഞു. എം ഇ എസ് ജില്ലാ പ്രസിഡന്റ് കെ മുഹമ്മദ് ഷാഫി ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി സലാം പി ലില്ലീസ് ആശംസകൾ അർപ്പിച്ചു. Treasurer Abdul Jaleel K, joint secretary Najmuddin Kallingal, Kuttippuram M E S central school vice chairman P P Abdurahman, school education board director V N Balakrishnan, മറ്റു മാനേജ്മെന്റ് അംഗങ്ങൾ, രക്ഷിതാക്കൾ, അധ്യാപകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. School vice principal Benny P T നന്ദി പ്രകാശിപ്പിച്ചു. തിരൂർ എം ഇ എസിലെ വി ഫോർ യുവിന്റെ ആന്റിക്കൊരു വീട് എന്ന പദ്ധതിയിലേക്ക് മുഹമ്മദ് നെഹാദ് കെ എന്ന വിദ്യാർത്ഥി തന്റെ സമ്പാദ്യ കുടുക്ക സംഭാവന ചെയ്തു. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.